ഈ സഭാധികാരികളോട് ഞാൻ പറയുക, ഞാൻ എല്ലാവരോടും ഇപ്പൊ പറയുന്നില്ല, കാരണം നമ്മുടെ പാമ്പ്ലാനി പിതാവൊക്കെ കഴിഞ്ഞ ദിവസം പറയുന്നത് ഞാൻ കേട്ടു. ഈ വെറുപ്പിന്റെ തീവ്രവാദപരമായ സമീപനം കൊണ്ടൊന്നും കാര്യമില്ല, ഒരു മതവിഭാഗത്തെ എങ്ങനെയും ഇല്ലായ്മ ചെയ്യാമെന്നും പറഞ്ഞിറങ്ങിത്തിരിക്കുന്നതിനെ ഒന്നും കാസയെ പരാമർശിച്ചാ പറഞ്ഞത്, അതൊന്നും അംഗീകരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് പറയുന്ന ബഹുമാന്യനായ പാമ്പ്ലാനി പിതാവിനെ പോലുള്ള ധാരാളം മതപുരോഹിതന്മാർ, ദൈവബോധമുള്ളവർ, ക്രിസ്തുവിൽ വിശ്വാസമർപ്പിച്ചവരുണ്ടായിരിക്കെ മുഴുവൻ ക്രൈസ്തവരെയും ഞാനിത് പറയില്ല. പക്ഷെ വഖഫ് കൊള്ള സംഘമാണെന്ന് പറയുകയും അതിൽ ഉറച്ചു നിൽക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ ചില പുരോഹിതന്മാരുണ്ടല്ലോ, അവര് നാളെ മുസ്ലിം സമുദായത്തിന്റെ വഖഫ് പ്രോപ്പർട്ടികൾ ഭേദഗതിയിലൂടെ പിടിച്ചെടുക്കാൻ അവർക്ക് കഴിഞ്ഞാൽ നാളെ നിങ്ങളുടെ പ്രോപ്പർട്ടിയിൽ കൈവയ്ക്കാൻ അവർക്ക് മുമ്പിൽ എന്താണ് തടസ്സമെന്ന് മണിപ്പൂർ മുമ്പിൽ വെച്ച് അവരാലോചിക്കുന്നത് നല്ലതാ. അമേരിക്കയുടെ വലിയ സ്വാധീനമൊക്കെ രക്ഷിച്ചു കളയുമെന്ന് വിചാരിച്ചിട്ട് മണിപ്പൂരിലെ തീ അണയുന്നില്ല എന്നൊന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ് ഒരു സമുദായത്തെ ഒറ്റപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുമ്പോ. ഇവർ പറയുന്നത് അതിനകത്ത് രണ്ടാളുകൾക്ക് അമുസ്ലിമീങ്ങളായ ആളുകൾ ഇതിനകത്ത് കയറി വരണം പോലും. സഭാസ്വത്തിൽ അക്ര അക്രൈസ്തവരെ അനുവദിക്കുമോ? അവിടെ ചോദിച്ചല്ലോ, കനിമൊഴി ചോദിച്ചല്ലോ, അഖിലേഷ് യാദവ് ചോദിച്ചല്ലോ, നമ്മുടെ കെ സി വേണുഗോപാൽ ചോദിച്ചല്ലോ, നമ്മുടെ ഇടതുപക്ഷത്തിന്റെ മിടുക്കന്മാരായ എം പിമാർ ചോദിച്ചല്ലോ, എല്ലാവരും ഒരുപോലെ ചോദിച്ചു. നിങ്ങൾ എന്താ അസംബന്ധ പറയുന്നേ? മുസ്ലിം സമുദായത്തിന്റെ പൂർവികന്മാർ അവരുടെ സ്വന്തം സ്വത്ത് ദാനം ചെയ്ത് ദൈവപ്രീതിക്ക് വേണ്ടി നൽകിയത്, അത് ദൈവപ്രീതിക്ക് വേണ്ടി എങ്ങനെയാ കൈകാര്യം ചെയ്യണമെന്ന് അവർക്കല്ലേ അറിയൂ. അപ്പൊ പറയുകയാണ്, മുസ്ലിങ്ങളല്ലാത്തവർ വഖഫ് ചെയ്താലും വഖഫാകുമെന്നുള്ളത് കൊണ്ട് അത് നിയന്ത്രിക്കാൻ മുസ്ലിങ്ങളല്ലാത്ത രണ്ടുപേര് വേണമെന്ന്. മുസ്ലിങ്ങളല്ലാത്തവർ വഖഫ് ചെയ്താൽ, അവര് മുസ്ലിങ്ങളല്ലാത്തവര് അമ്പലത്തിന് വേണ്ടി സ്ഥലം വിട്ടുകൊടുത്താൽ അതിന് വഖഫ് നല്ല കൂട്ടരെ പറയുക. അവര് വേറെ ചർച്ചിന് വേണ്ടി കൊടുത്താൽ അതിനെ വഖഫ് എന്നല്ല പറയുക. അവർ പള്ളിക്ക് വേണ്ടി വിട്ടുകൊടുത്താൽ മാത്രമേ അതിന് വഖഫ് എന്ന് പറയുള്ളൂ. മുസ്ലിങ്ങളല്ലാത്ത സഹോദരങ്ങൾ പള്ളിക്ക് വേണ്ടി വിട്ട് വഖഫായി കൊടുത്താൽ അത് പള്ളി ആഗ്രഹിക്കുന്ന പോലെ, ഇസ്ലാം ആഗ്രഹിക്കുന്ന പോലെ കൈകാര്യം ചെയ്യാൻ അവർ കൊടുക്കണേ. അവിടെ മുസ്ലിം അല്ലാത്തവരുടെ ആവശ്യം അവിടെ ഇല്ല. അവരത് ആഗ്രഹിക്കുന്നില്ല കൊടുക്കുന്നവർ പറയുകയാണ്. ഇതൊക്കെയാണ് ഇവരുയർത്തുന്ന വാദം. മുസ്ലിമീങ്ങളല്ലാത്തവർ വഖഫ് ചെയ്താലും സാധുവാകുമെന്നുള്ളത് കൊണ്ട് ആണ് പറഞ്ഞു നിൽക്കാൻ പഴുതില്ലാതെ വന്നപ്പോ അങ്ങനെ ഒരു തൊടുന്യായം അവർ പറയുകയാ. മുസ്ലിങ്ങളല്ലാത്ത ഒരുപാട് ആളുകൾ ഞങ്ങളുടെ പള്ളിക്ക് വഖഫ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് രാജാക്കന്മാർ, ഇന്ത്യയിലെ ഹിന്ദു രാജാക്കന്മാർ, മുസ്ലിം രാജാക്കന്മാർ ഇന്നും ഗൾഫ് നാടുകളിൽ, ഞാൻ ദുബൈയിൽ പോയേച്ചു വന്നതാ, അവിടുത്തെ ക്ഷേത്രം കണ്ടു. ഗൾഫിലെ ഭരണാധികാരികൾ കൊടുത്ത വമ്പൻ ക്ഷേത്രം ഞാൻ കണ്ടു. ഖത്തറിലുണ്ട്, അറബി നാടുകളിൽ പലയിടത്തുമുണ്ട്. അവരവരുടെ ഭൂമി വിട്ടുകൊടുക്കുക അവിടുത്തെ ന്യൂനപക്ഷം വരുന്ന പ്രവാസി ഹിന്ദുക്കൾക്ക് ആരാധന നടത്താൻ വേണ്ടി. അതുപോലെ നമ്മുടെ രാജ്യത്ത് ഞാൻ ചങ്ങനാശ്ശേരി നിന്നു, കാവിൽ ക്ഷേത്രമുണ്ട്, അപ്പുറത്ത് മെട്രോപൊളിറ്റൻ ചർച്ചുണ്ട്, ഞാൻ നിന്ന പഴയ പള്ളിയുണ്ട്. അവിടെ എല്ലാം അര ഏക്കർ വീതം എല്ലാവർക്കും വേണ്ടി നമ്മുടെ തെക്കൻകൂർ രാജാക്കന്മാർ വിട്ടുകൊടുത്തവർ നല്ലവരായിരുന്നു.
അവർ ആർക്കെങ്കിലും അതെല്ലാം രാജാവ് കൊടുത്തതാ, അതുകൊണ്ട് മുഗളന്മാർ കൊടുത്ത അതുകൊണ്ട് തിരിച്ചു പിടിക്കണമെന്നാ പറയണേ. അങ്ങനെയാണ് ഹിന്ദു രാജാവ് കൊടുത്തതെല്ലാം തിരിച്ചു പിടിക്കാൻ പറഞ്ഞാൽ കാവിൽ ക്ഷേത്രം തിരിച്ചു പിടിക്കണ്ടേ? മെട്രോപൊളിറ്റൻ ചർച്ച് തിരിച്ചു പിടിക്കണ്ടേ? എന്ത് മണ്ടത്തരമാണ് യഥാർത്ഥത്തിൽ ഇവർ വിളിച്ചു പോകുന്ന ഒരു സമുദായത്തോടുള്ള വിരോധത്തിന്റെ പേരിൽ. അപ്പൊ പറയാ, പിന്നെ സ്ത്രീകൾക്ക് ഞങ്ങൾ നടത്തിയ ഭേദഗതി നല്ലതല്ലേ, സ്ത്രീകൾക്ക് അതിൽ പങ്കുകൊടുക്കുകയല്ലേ എന്നാ. ഓ, സ്ത്രീകൾക്ക്, മുസ്ലിം സ്ത്രീകൾക്ക് വഖഫിൽ പങ്കുകൊടുത്ത് രക്ഷപ്പെടുത്താൻ വേണ്ടി നമ്മുടെ മോഡിജിക്ക് സ്ത്രീകളോടുള്ള സ്നേഹം ചില്ലറയല്ലല്ലോ. സ്വന്തം ഭാര്യയെ പത്തറുപത്തഞ്ച് കൊല്ലം മുമ്പ് കല്യാണം കഴിച്ചിട്ട് ജീവിതത്തിൽ പെണ്ണായ ആ ഭാര്യയെ ഒന്ന് നോക്കുകയോ ഒന്ന് ദർശിക്കുകയോ സ്പർശിക്കുകയോ പോലും ചെയ്യാൻ തയ്യാറാകാതെ ഒരു സ്ത്രീയോടുള്ള മനുഷ്യത്വത്തിന്റെ ഏഴയലത്ത് പോലും കടന്നു പോകാത്ത ആളാണത്രേ മുസ്ലിം സ്ത്രീ. നാൽപ്പത് പേരെ തീയിട്ട് ചുടാൻ വേണ്ടിയിട്ട് നേതൃത്വം നൽകിയെന്ന് രാജ്യം മുഴുവൻ വിശ്വസിക്കുന്ന ഒരു മനുഷ്യൻ സക്കിയ ജാഫ്രി ഇന്നലെയാണ് മരിച്ചത്. ആ പാവപ്പെട്ട പെണ്ണിന്റെ കണ്ണീര് കാണാത്ത മനുഷ്യൻ മുസ്ലിം പെണ്ണിനെ ശാക്തീകരിക്കാൻ വേണ്ടിയിട്ട് വഖഫ് ബോർഡിൽ അവളുടെ പ്രാതിനിധ്യം കൊടുക്കാൻ പോണ പോലും കേമമായി പോയി. ഇതൊക്കെ വിശ്വസിക്കണം പോലും നമ്മൾ. ഇതൊക്കെ അങ്ങ് വിശ്വസിക്കുക. വിശ്വസിക്കുന്നവർ ബുദ്ധിമാന്മാരും അത് തെറ്റാന്ന് പറയുന്നവർ മന്ദബുദ്ധികളുമാണെന്ന് അവർ പറയുന്നത്. നിങ്ങൾക്കൊക്കെ മനസാക്ഷിയുണ്ടോ? അയം നിജ പരോവേദി ഗണനാം ലഘുചേതസ. ഈ പിഞ്ചു കുഞ്ഞിന്റെ മനസ്സും പേര് നടക്കാതെ മനുഷ്യനാകാൻ നോക്ക്. മനസ്സുകൊണ്ട് ആകാശത്തോളം വളരാൻ ശ്രമിക്ക്. പരലോക സീമകളിൽ സ്വർഗസീമകളിൽ ചേക്കേറാൻ അതാണ് ഉപകാരപ്പെടുക എന്നേ പറയാനുള്ളൂ. പ്രിയപ്പെട്ടവരെ, അങ്ങനെയുള്ള ഭേദഗതികൾ നടപ്പിൽ വരുത്തി ഇവര് നടപ്പാക്കാൻ ശ്രമിക്കുന്നത് വഖഫിന്റെ പ്രൊട്ടക്ഷൻ അല്ല. ഇതുപോലെ രാജ്യനിവാസികൾക്കെന്നും മുതൽക്കൂട്ടായി മുസ്ലിം സമുദായത്തിന്റെ പൂർവികന്മാരുടെ ഉദാര മനസ്ഥിതി കൊണ്ട് നൽകപ്പെട്ട് ഈ രാജ്യം അനുഭവിച്ചു വന്നുകൊണ്ടിരിക്കുന്ന വഖഫ് പ്രോപ്പർട്ടികളെല്ലാം അണ്ടാലിയ അംബാനി പിടിച്ചെടുത്തതുപോലെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന സ്വകാര്യ വ്യക്തികൾക്ക് തീരെഴുതി കൊടുക്കാനുള്ള അവകാശമാണ് ഇവർ ഉറപ്പുവരുത്താൻ ശ്രമിക്കുന്നത്. കോൺഗ്രസ് സർക്കാർ, ഇതിനു മുമ്പുള്ള സർക്കാരുകൾ ഈ വഖഫ് നിയമത്തെ ഇത്ര ശക്തമാക്കിയത് വ്യക്തികളെ എടുക്കാതിരിക്കാൻ വേണ്ടിയാണ്. ആവശ്യം വന്നാൽ അത് സർക്കാർ എടുത്ത് രാജ്യത്തിന് മുതൽക്കൂട്ടാക്കാൻ വേണ്ടിയാണ്. ആരാണ് യഥാർത്ഥത്തിൽ രാജ്യസ്നേഹികൾ? ആരാണ് യഥാർത്ഥത്തിൽ രാജ്യസ്നേഹികൾ? ഇവരല്ലേ രാഷ്ട്രദ്രോഹികൾ? ഈ രാജ്യദ്രോഹികളോടൊപ്പം നിൽക്കലല്ല രാഷ്ട്രധർമ്മം മാനിക്കുന്ന ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നവർ ചെയ്യേണ്ടതെന്ന് സൂചിപ്പിച്ചുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സമയം വളരെ ദീർഘിച്ചതുകൊണ്ട് ഞാൻ എന്റെ പ്രഭാഷണം ഇനിയും നീട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. യഥാർത്ഥത്തിൽ വഖഫ് ഇസ്ലാമിക സമൂഹത്തിന്റെ ഒരു വലിയ ഇസ്ലാമിക് സൊസൈറ്റിയുടെ മെറ്റീരിയൽ ഫൗണ്ടേഷനായി ലോകത്തെന്നും വിലയിരുത്തപ്പെട്ടിട്ടുള്ളതാണ്. ഒരു ഇസ്ലാമിക സൊസൈറ്റി എന്തിനാണ് വഖഫ് ചെയ്യുന്നറിയോ? ഇസ്ലാമിലെ സംസ്കാരത്തിലെ ഭരണ സംവിധാനത്തിന് പൊതുജനാവശ്യങ്ങൾക്ക് പണം കണ്ടെത്താൻ ആവശ്യം കഴിയാതെ വരുന്ന സാഹചര്യത്തിൽ സ്വകാര്യ വ്യക്തി, സമ്പന്നരായ സ്വകാര്യ വ്യക്തികളെ ദാനത്തിന് പ്രേരിപ്പിച്ച് ക്ഷേമ പ്രവർത്തനം നടത്താൻ വേണ്ടി ഇസ്ലാമിക ഭരണകൂടങ്ങൾ ഏർപ്പാടാക്കിയ വഖഫ് സംവിധാനത്തിലൂടെയാണ് ഇസ്ലാമിക സമൂഹത്തിന്റെ എല്ലാ കാലത്തും ആ സമൂഹത്തിൽ ജീവിച്ച ജനങ്ങൾ കടന്നുപോയത്. വഖഫിന്റെ തൊട്ടിലിൽ ജനിച്ച് വഖഫിന്റെ ഭക്ഷണം കഴിച്ച് വഖഫിന്റെ ഖബറുകളിൽ ഖബർസ്ഥാനുകളിൽ അന്തി ഉറങ്ങുന്ന ഒരു സമൂഹ ഘടനയെയാണ് വഖഫിലൂടെ ഇസ്ലാം സൃഷ്ടിച്ചെടുത്തത് എന്ന് സാമൂഹിക ചിന്തകന്മാർ വിവക്ഷിച്ചതും വിലയിരുത്തിയതും ഈ അർത്ഥത്തിലാ. അത് സമൂഹത്തിന് മുഴുവൻ ഉപകാരപ്പെടുന്നതാണ്. ഇന്നും ഫാറൂഖ് കോളേജിൽ ലക്ഷക്കണക്കിന്, നിങ്ങൾക്കറിയാമോ, മണപ്പാടൻ മുഹമ്മദ് ഹാജി ഫാറൂഖ് കോളേജിന് നമ്മുടെ ഫസൽ ഗഫൂർ പറഞ്ഞു നൂറ്റമ്പത് ഏക്കർ കൊടുത്തു. അത് കൊടുത്തപ്പോ എൻ എസ് എസ് വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്കെന്താന്ന്, ഇരുപത്തഞ്ച് ഏക്കർ അവർക്കും കൊടുത്തു. എസ് എൻ ഡി പി വന്നിട്ട് പറഞ്ഞു, ആർ ശങ്കർ വന്നിട്ട് പറഞ്ഞു ഞങ്ങൾക്കെന്താന്ന്, ഇരുപത്തഞ്ച് ഏക്കർ അവർക്കും കൊടുത്തു. അദ്ദേഹം ഞാനും കൂടിയുള്ള ഒരു വേദി ചങ്ങനാശ്ശേരി വെച്ചൊരിക്കൽ പ്രസംഗിച്ചതാ. ഇങ്ങനെ കൊടുക്കുകയാണ് വിദ്യാഭ്യാസത്തിന് വേണ്ടി. ഇതൊക്കെ ആർക്കാ ഉപകാരപ്പെട്ടെ? ഇതൊക്കെ ആർക്കാ ഉപകാരപ്പെട്ടെ? അതൊക്കെ ഭൂമി വഖഫ് ചെയ്താൽ കിട്ടുന്ന ഈ മുസ്ലിം സമ്പന്നന്മാർ എന്നും അത് ചെയ്തിട്ടുണ്ട്. ഇതില്ലെന്ന് പറയുമ്പോഴാണ് ഞാൻ പണ്ടൊരിക്കൽ പ്രഭാഷണത്തിൽ ചോദിച്ചതുപോലെ ഇവിടെ പല ക്രൈസ്തവ സമൂഹത്തിന്റെയും, ഞാൻ ക്രൈസ്തവ സഹോദരരെ വിമർശിക്കാൻ പറയല്ല, ഈ ദുർന്യായങ്ങളുടെ പുറകെ പോയി വെറുപ്പിന്റെ ശക്തികൾക്ക് ഒത്താശ ചെയ്യുന്ന ചില പുരോഹിതന്മാരും ചില ക്രൈസ്തവ ഗ്രൂപ്പുകളും പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ പറയുകയാണ്, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഇവിടെ എസ് ഡി കോളേജ് കാഞ്ഞിരപ്പള്ളിയുടെ നഗരഹൃദയത്തിൽ, ഞാൻ വരുന്ന ആലുവയിലെ യൂണിയൻ ക്രിസ്ത്യൻ കോളേജ്, അതുപോലെ തന്നെ എസ് ബി കോളേജ് ചങ്ങനാശ്ശേരിയിലെ, ഇതൊക്കെ ഏത് കാലഘട്ടത്തിൽ ഉള്ളതാ? നിങ്ങളുടെ കയ്യിലേക്ക് എങ്ങനെ വന്നു ചേർന്നതാ? പൂർവികന്മാരാരും വഖഫ് ചെയ്തതല്ലല്ലോ, ഒന്നും അല്ലല്ലോ. അതേസമയം ഞങ്ങളുടെ പൂർവികന്മാർ വഖഫ് ചെയ്തതാണെന്ന് രേഖയില്ലാത്ത ഒന്നിലും ഞങ്ങൾ അവകാശവാദം ഉന്നയിക്കാറില്ല. അവകാശവാദം ഉന്നയിക്കുന്നത് പോയിട്ട് അത് പ്രൊട്ടക്ട് ചെയ്യാൻ പോലും വേണ്ടത്ര ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. പിന്നെ അത് വഖഫിനെ വഖഫ് അല്ലെന്ന് പറയുമ്പോൾ വഖഫാണെന്ന സ്റ്റാറ്റസ് അംഗീകരിക്കണമെന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. അവിടെ കബളിപ്പിക്കപ്പെട്ട പാവം ജനതയെ പുറന്തള്ളണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. തികച്ചും ഉദാരമായ ഈ നിലപാട് സ്വീകരിക്കുന്ന ഒരു സമൂഹത്തെ അവരുടെ കൈവശമുള്ള വഖഫ് ഭൂമികൾ കൊണ്ട് ഈ രാജ്യത്ത് ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മൾ നമ്മുടെ ഒരുപാട് പള്ളിപ്പറമ്പുകൾ ഇന്ന് ഇരുപത്തഞ്ച് ഏക്കറുള്ള ഒരു പള്ളിയിൽ ഞാൻ ജോലി ചെയ്തവനാ. ഖത്തീബിന് ശമ്പളം കൊടുക്കാൻ ഇന്നും കയ്യിൽ കാശില്ല. എങ്ങനെയാ നമ്മൾ വഖഫ് ഭൂമിയെ കൈകാര്യം ചെയ്യണേ? മനസ്സിലായില്ലേ? നാൽപ്പത് ഏക്കർ ഭൂമി വഖഫുണ്ട്. ഞാൻ അറിയുന്ന എറണാകുളം ജില്ലയിൽ ഇന്ന് നാൽപ്പത് ഏക്കർ ഭൂമി വഖഫുണ്ട്. അവിടെ പഠിക്കുന്ന അന്തേവാസികൾക്ക് വേണ്ടത്ര സൗകര്യം നൽകാൻ കഴിയുന്നില്ല. ഇങ്ങനെ സ്വന്തം സമൂഹത്തിന് പോലും ഉപകാരം ചെയ്യാൻ കഴിയാതെ വഖഫിനെ ദുരുപയോഗം ചെയ്യുന്നവരായി വഖഫിന്റെ മുത്തവല്ലിമാർ പലപ്പോഴും മാറിയപ്പോഴാണ് വഖഫിന്റെ മൂല്യം തിരിച്ചറിയാൻ ഈ രാഷ്ട്രജനതയ്ക്ക് കഴിയാതെ പോയത്. അതുകൊണ്ട് ഈ രാജ്യത്തെ ജനതയെ നമ്മൾ എഡ്യൂക്കേറ്റ് ചെയ്യണം. വഖഫ് അത് സംരക്ഷിച്ചത് ഇന്നലകളിൽ രാഷ്ട്രദൗത്യത്തിന്റെ ഭാഗമായി രാജ്യത്തിന്റെ ഗവൺമെന്റുകളാണ്. അത് സംരക്ഷിക്കേണ്ടത് ഞങ്ങളുടെ ബാധ്യതയല്ല.
ഞങ്ങളുടെ വഖഫുകൾ ഞങ്ങൾ നോക്കിക്കോളാം. അതിനെ സംരക്ഷിക്കേണ്ടത് രാഷ്ട്രത്തിന്റെ കൂടി ബാധ്യതയാണെങ്കിലേ അത് രാഷ്ട്രത്തിന് ഉപകാരപ്പെടുകയുള്ളൂ എന്ന ഈ സന്ദേശം, ഈ എഡ്യൂക്കേഷൻ ഈ രാജ്യനിവാസികൾക്ക് നൽകാനാണ് ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ് ആഗ്രഹിക്കുന്നത്. വെറുപ്പിന്റെ ശക്തികൾ വളർന്നാൽ വീണ്ടും രാജ്യം വിഭജനത്തിലേക്ക് തിരിച്ചു പോകുമോ, അല്ലെങ്കിൽ കലാപത്തിലേക്ക് കടന്നു പോകുമോ എന്ന് ഇന്ത്യ രാജ്യത്തെ വിഭജിക്കാൻ ശ്രമിച്ച ബ്രിട്ടീഷുകാരെ കെട്ടുകെട്ടിച്ച ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന് കനത്ത ആശങ്കയുണ്ട്. അതുകൊണ്ടാണ് ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ് പ്രിയപ്പെട്ട നമ്മുടെ സഹോദര സമൂഹങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളെ തുറന്നു കാട്ടിക്കൊണ്ട് വസ്തുതകൾ സമൂഹത്തിന്റെ മുമ്പിൽ ബോധ്യപ്പെടുത്താൻ ഇത്തരം പ്രവർത്തനങ്ങളുമായി രംഗത്ത് വരുന്നത്. ഞങ്ങൾ പറയുന്നു, ഇനി എല്ലാ രേഖകളും പരിശോധിച്ചിട്ട് രേഖകളെല്ലാം അനുകൂലമാ. വഖഫിന്റെ രേഖയാ ഞാൻ പറഞ്ഞത്. ഈ അടിസ്ഥാനത്തിൽ ഇന്നത്തെ സ്റ്റാറ്റസ് അത് വിൽക്കാൻ പാടില്ല, കരമടയ്ക്കാൻ പാടില്ല, അടയ്ക്കാൻ അനുവാദം കൊടുത്തത് തിരുത്തിയിട്ട് കോടതികൾ, ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വഖഫ് ബോർഡല്ല പ്രഖ്യാപിച്ചത്. ഇവർ പറയുന്നു വഖഫ് ബോർഡ്, വഖഫിന്റെ ട്രിബ്യൂണൽ ഒരു വിധി പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്ത് കോടതിയില്ലെന്ന്. വഖഫിന്റെ ട്രിബ്യൂണൽ എന്ന് പറഞ്ഞാൽ ഏതോ മുസ്ലിയാരാണെന്ന് തോന്നുന്നു, അൽഖാസിമിയാണെന്ന്. വഖഫിന്റെ ട്രിബ്യൂണൽ പലപ്പോഴും ഇരിക്കുന്നത് ക്രിസ്ത്യാനിയാ. വഖഫിന്റെ ട്രിബ്യൂണലിൽ ഇരിക്കുന്ന പലപ്പോഴും ഹിന്ദുവാ. അവരാണ് വിധി പറയുന്നത്. ഇവര് തെറ്റിദ്ധരിപ്പിക്കുന്നത് അവിടെ അലിയാർ കാസിമിയായിരിക്കുന്നതെന്ന് തോന്നും. ആ നിലയിലാണ് തെറ്റിദ്ധരിപ്പിക്കുന്നത്. അല്ല മുസമ്മൽ കൗസരിയാന്ന് അല്ലവിടെ. വഖഫ് ട്രിബ്യൂണൽ ഹിന്ദുവും ക്രിസ്ത്യാനിയുമായ രേഖകൾ വെച്ചാണ് പലപ്പോഴും അവർ സംസാരിക്കുന്നത്. വേണ്ട, കോടതി പരിശോധിക്കില്ലെന്ന് പറഞ്ഞു. മുനമ്പത്തെ വഖഫ് ഭൂമി വഖഫാണെന്ന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് വിധിച്ചതാ. ഇവര് വെല്ലുവിളിക്കുന്നത് കോടതിയെ അല്ലേ? ഇവര് രാജ്യദ്രോഹ കോടതിയെ ലക്ഷ്യമല്ലേ പ്രവർത്തിക്കുന്നത്? ഇവരെയൊക്കെ തുറുങ്കിലടയ്ക്കേണ്ട ദൗത്യമാണ് ഗവൺമെന്റ് നിർവഹിക്കേണ്ടത്. എങ്കിലേ രാജ്യത്തെ സ്വൈരം നിലനിൽക്കുകയുള്ളൂ എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യയുടെ പാർലമെന്റ് നിയമിച്ച നിർമ്മിച്ച നിയമത്തെ മാനിക്കാൻ രാജ്യത്തെ എല്ലാ പൗരനും അവകാശമില്ലേ? ആ അവകാശത്തെ വെല്ലുവിളിച്ചുകൊണ്ട് രാജ്യത്ത് വൈരം വിതയ്ക്കാൻ ശ്രമിക്കുമ്പോ ഇതരുതെന്ന് പറയേണ്ട ബാധ്യത നമ്മൾ എഡ്യൂക്കേറ്റ്. പണ്ട് നമ്മുടെ രാഹുൽ ഈശ്വറുണ്ട്, ശബരിമലയിലെ തന്ത്രി കുടുംബത്തിൽ പിറന്ന എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ചെറുപ്പക്കാരനാ. അദ്ദേഹത്തിന്റെ എല്ലാ ആശയങ്ങളോടും നമുക്ക് യോജിപ്പില്ലെങ്കിലും അദ്ദേഹം പക്ഷേ മതവിഭാഗങ്ങൾക്കിടയിൽ വെറുപ്പുണ്ടാക്കരുതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ലക്ഷ്യം നേടാൻ പലതും ഉണ്ട് ഹിന്ദുവിന്, പക്ഷെ അത് ഹിന്ദുവും മുസ്ലിമും തമ്മിലടിച്ചിട്ട് വേണ്ട, സ്നേഹത്തോടെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. അദ്ദേഹം ഒരിക്കൽ പറഞ്ഞു, സംവരണം കൊണ്ട് മുസ്ലിങ്ങൾ തട്ടിയെടുക്കുന്നു എന്നുള്ള ആർ എസ് എസ് പ്രചാരണമൊക്കെ എന്റെ വീട്ടിലും കേട്ടു വളർന്നവനാണ് ഞാൻ. പക്ഷേ ഞാനൊരിക്കൽ ഒരു മുസ്ലിം എം എൽ എ ഇരിക്കുന്ന സദസ്സിൽ വെച്ച് സംവരണത്തിനെതിരിൽ അതിനിശിതമായി പ്രസംഗിച്ചു. ആ എം എൽ എ എല്ലാം കേട്ട് ചിരിച്ചിട്ട് കയ്യും തന്നിറങ്ങിപ്പോയി. പക്ഷെ പിന്നെ ഞാൻ സ്വയം പഠിച്ചപ്പോഴാണ് സംവരണത്തിലൂടെ മുസ്ലിങ്ങൾ ഒന്നും തട്ടിയെടുത്തിട്ടില്ല.
അവരുടെ അവകാശം പോലും അവർക്ക് കിട്ടിയിട്ടില്ലെന്ന് ഞാൻ സ്വയം തിരിച്ചറിഞ്ഞത്. അതുകൊണ്ട് നിങ്ങൾ അധികമായി ടോളറേറ്റ് ചെയ്യരുത്. ഒരുപാട് സഹിഷ്ണുത കാണിച്ച് സത്യം ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയാതെ പോകരുത്. എന്നാൽ നിങ്ങൾ എക്സ്ട്രീം ആവുകയും ചെയ്യരുത്, തീവ്രവാദ സമീപനവും സ്വീകരിക്കരുത്. മറിച്ച് നിങ്ങൾ ഞങ്ങളെ എഡ്യൂക്കേറ്റ് ചെയ്യുക, വിദ്യാഭ്യാസം ചെയ്തു തരിക, ഞങ്ങൾക്ക് പറഞ്ഞു തരിക കാര്യങ്ങൾ. അത് നിങ്ങൾ ചെയ്തിരിക്കണം. ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെ കുന്നത്തൂർ താലൂക്ക് ഇതിന്റെ ഞങ്ങളുടെ ആദരണീയനായ ഉസ്താദ് ബഹുമാനപ്പെട്ട മലാഹിരി ഉസ്താദ് ജില്ലയുടെ പ്രസിഡന്റ് ആയിരിക്കുകയാണ്. ഇന്നും ചെറുപ്പക്കാരന്റെ ഊർജ്ജസ്വലതയോട് ഉപദേശ നിർദ്ദേശങ്ങളോടും കൂടി ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദ് പറയുന്നു, ഞങ്ങൾ ഈ രേഖകളെല്ലാം കോടതിക്ക് മുമ്പിൽ വയ്ക്കും, കോടതി വിധി എതിരായാലും ഞങ്ങൾ അംഗീകരിക്കും. ബാബരി മസ്ജിദ് കണ്ടില്ലേ? ഞങ്ങൾക്ക് നൊമ്പരമുണ്ട്, ആ വിധി തെറ്റാണ്, പക്ഷെ ഞങ്ങൾ അംഗീകരിക്കാതിരുന്നോ? കലാപം കൂട്ടിയോ? കോടതിയിൽ പറയൂ നിങ്ങൾക്ക് ന്യായമുണ്ടെങ്കിൽ എന്ന് പറയുന്ന ഒരു സമുദായത്തെ രാഷ്ട്രദ്രോഹികളായി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നവരെ, നിങ്ങൾക്ക് രാജ്യക്കൂറുണ്ടോ എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക. ഞങ്ങൾ വിധി പറയുന്നില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മഹത്തായ ഈ ദൗത്യമേറ്റെടുത്ത് ഇങ്ങനെ മനോഹരമായ ഒരു സമ്മേളനം സംഘടിപ്പിച്ച എന്റെ പ്രിയപ്പെട്ട പണ്ഡിത സഹോദരങ്ങൾ, കൂട്ടുകാർ, അവർക്കെല്ലാവർക്കും പടച്ചതമ്പുരാൻ നല്ല പ്രതിഫലം നൽകട്ടെ. ഇതൊരു രാഷ്ട്രനിർമ്മാണ പ്രക്രിയയാണ്. വെറുപ്പ് കൊണ്ടൊരു രാജ്യം ഇല്ലാതാവുകയാണ്. വെറുപ്പുൽപാദിപ്പിച്ചാണ് ഒരിക്കൽ നമ്മൾ പിളർക്കപ്പെട്ടത്. ഇനിയും അത് സംഭവിക്കരുത്, കലാപത്തിലേക്ക് രാജ്യം കൂപ്പുകുത്തരുത് എന്നാഗ്രഹിച്ചുകൊണ്ട് നടത്തുന്ന ഇത്തരം പ്രവർത്തനത്തിൽ ഞാനിവിടെ വന്നപ്പോൾ കണ്ടു, ബഹുമാനപ്പെട്ട ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആദരണീയനായ ജനറൽ സെക്രട്ടറി ഈ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയുമായി വന്നത്. വ്യത്യസ്ത രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ, ലീഗിന്റെ, കോൺഗ്രസിന്റെ, സി പി എമ്മിന്റെ, അതുപോലെ തന്നെ എസ് ഡി പി യുടെ എന്നെല്ലാം ഇവിടെ കൂട്ടുകാർ പറഞ്ഞു. എല്ലാ പ്രസ്ഥാനത്തിന്റെയും പ്രവർത്തകർ ഈ നന്മയെ മാനിച്ചുകൊണ്ട് ഇവിടെ പങ്കാളികളായതൊക്കെ ഈ രാജ്യത്തെ ജനങ്ങൾ ഒരുമിച്ച് ജീവിക്കണം, സ്നേഹത്തോടെ, സഹകരണത്തോടെ, സഹവർത്തിത്വത്തോടെ നമ്മുടെ രാജ്യത്തിന് ഇന്നലകളിൽ എന്ന പോലെ മുന്നോട്ട് പോകണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഇല്ല, നമ്മുടെ രാജ്യം തകരില്ല. ചാർ സൗ പാർ നാനൂറ്റി നാനൂറിലധികം സീറ്റ് തന്നാൽ എല്ലാം ഭേദഗതി ചെയ്തൊരു ഹിന്ദുരാഷ്ട്രമാക്കി തരാമെന്ന് പറഞ്ഞപ്പോ നിന്റെ ഹിന്ദുരാഷ്ട്രം കൊണ്ടുപോയി കടലിലെറി എന്ന് പറഞ്ഞ ഭൂരിപക്ഷം ഹിന്ദുക്കളുടെ രാജ്യമാണിത്. സ്വന്തം നിലയിൽ ഭരിച്ചോണ്ടിരുന്നവനെ ആരാന്റെ ഊരേച്ചാരി ഭരിക്കേണ്ട ഗതികേടിലെത്തിച്ച രാജ്യമാണിത്. ഈ രാജ്യത്ത് നന്മയാണുള്ളത്. അത് മുസ്ലിമിൽ മാത്രമല്ല, ഇവിടുത്തെ ഹിന്ദുവിലും ക്രിസ്ത്യാനിയിലും മതമുള്ളവരിലും ഇല്ലാത്തവരിലും അതുണ്ട്. ആ നന്മയെ വളർത്തുക, പരിപോഷിപ്പിക്കുക, ഇതാണ് ജംഇയ്യത്തുൽ ഉലമാ ഹിന്ദിന്റെ ദൗത്യം. മൗലാന അബുൽ കലാം ആസാദിന്റെ പ്രസ്ഥാനത്തിന്, മൗലാന ഹുസൈൻ അഹമ്മദ് മദനി റഹ്മത്തുള്ളാഹിയുടെ പ്രസ്ഥാനത്തിന്, മൗലാന ഷെയ്ഖുൽ ഹിന്ദ് മഹ്മൂദ് അൽ ഹസൻ ദൈബന്ദിയുടെ പ്രസ്ഥാനത്തിന് അതല്ലാതെ മറ്റൊന്നും കഴിയില്ല. നമുക്ക് മുന്നേറാം. ദൈവം അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.